കയറി. സാധന സാധന കൊടെ കൊടെ കൊടെ.
ഇമോട്ട് അടിക്കണ. ഇമോട്ട് ഇമോട്ട്
ഒരു ഐശ്വര്യമില്ലല്ലോ.
ഹാക്കറല്ല ഹാക്കറല്ല, പ്രൈം 8 സോണിയ.
ആ, ആ, ആ. To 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 to. കളി എടുക്കണേ, കളി എടുക്കണേ. എനിക്ക് ലേഖ തുടങ്ങണ, പിടുത്തം തുടങ്ങണ വീണ്ടും പഴയ പോലെ. എടാ നല്ല പ്ലേസ് ആണേ. എടാ നോക്ക് പ്ലേസാ.
എന്താ?
ഹാക്കറാ.
ഓ, ഹാക്കറല്ലേ ഇത്? സ്പീഡിലൊക്കെ ഓടി വന്ന്
ആണോ? അതാ ഞാൻ
രാത്രി
ഏക്കറാ.
ഹാക്കറാ.
ഒരുമാതിരിയാ ഓടി വന്നെ. വെയിറ്റ് ആക്ക്, റിപ്ലൈ നോക്കട്ടെ.
അഡ്രോ.
ആ തോന്നണം കേട്ടോ അല്ലേ? വെറുതെ സ്പ്രേ ചെയ്തിട്ട് എട്ടല്ലേ കയറിയേ? ഞാൻ ചാടി അടിക്കാൻ നോക്കിയപ്പോ
ആ ലൊക്കേഷനൊക്കെ അറിയണ മാതിരിയാ കളിക്കുന്ന
അതാ പറഞ്ഞേ.
ആ സൃഷല്ലേ നോട്ടെ
തോന്നുന്നു. അവൻ ചുമ്മാ വന്ന് ഓടി വന്ന് അടിക്കും.
നോട്ടെ നോട്ടിയേ. ഞാൻ വെറുതെ സ്പ്രേ ചെയ്തോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ ചാടി ഓട്ടോയും മോനത്ത് എന്റെ തലയ്ക്ക് കയറി. സാധന സാധന കൊടെ കൊടെ കൊടെ.
ഇമോട്ട് അടിക്കണ. ഇമോട്ട് ഇമോട്ട് അടിച്ച്.
അവിടെ തിരിച്ചടിക്കണേ. വാളൊന്നും ഇല്ല, മനസ്സിലായി? സിമ്പിളായിട്ട് എടുക്കാം.
20 സ്ട്രീക്ക്, 20 സ്ട്രീക്ക്. ഒരുത്തന് 20, ബാക്കി മൂന്നെണ്ണത്തിന് 5.
ഞാൻ അറിയാ.
അത് ഓമാരെ സ്പെക്ടേറ്റിംഗിൽ പോയിട്ട് നോക്കിയാ കാണാം.
അത് റിപ്പോർട്ടിൽ അവിടെ എടുക്കണം എടുക്കണം അമ്മാരെ. മോട്ടൊക്കെ അടിച്ചടാ.
ഫേക്കളെ.
ആ സ്ട്രീക്ക് ഒരുത്തന് 20.
പൈസല്ല പൈസല്ല.
അല്ല, അവന്റെ അടുത്ത് ബ്രൂട്ടൽ സാധനം ഉണ്ടാവും. കളി മൂഞ്ചാറാകുമ്പോഴത്തേക്ക് അപ്ഗ്രേഡ് ചെയ്യും.
അയ്യോ, പേടിപ്പിക്കണം.
കണ്ടാ പറ നോക്കാം. അവനെങ്ങനെ എടുക്കും? മറ്റേ ഹെഡ്ഷൂട്ട് അടിക്കണവൻ എടുത്താൽ മതി. അവനെ കളിട്ടി.
ലെഫ്റ്റ് ഒരുത്തനെ അവന്മാരെ ഞാൻ നിക്കണേന്റെ അതേപോലെ ഓപ്പോസിറ്റ്.
അവനെവിടെ വരാം, അവനെവിടെ വരാം? ലാമ്പയ്ക്ക് പോട്ടെ.
ലെഫ്റ്റ് ഒരുത്തൻ കറങ്ങി വരുന്നു.
അവൻ വന്ന് അവൻ വന്ന് അവൻ വന്ന് എടുത്താ നോക്കേ.
രണ്ടാം നമ്പർ അക്ഷയന് തൊട്ട് മുമ്പിൽ രണ്ടുപേര്. റഫ് റഫ് റഫ്.
എടാ അവൻ നോക്കാം, അവൻ നോക്കാം, അവൻ ഫുൾ റെഡി ബ്രോ. അവൻ നോക്കേ എടാ.
വരുന്നുണ്ട്.
കഴിഞ്ഞു കഴിഞ്ഞു.
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ ബ്രോ.
അടുത്ത
ഏക്കറാണ് എന്താ നമ്മള് അടിച്ചു കൊടുക്കും.
ഇപ്പളെ ഇമോട്ട് അടിക്കല്ലേ, ഇപ്പളെ ഇമോട്ട് അടിക്കല്ലേ, ഇപ്പളെ ഇമോട്ട് അടിക്കല്ലേ, ഇപ്പളെ അടിക്കല്ലേ.
അവനെ കൊടു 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 കൊടു. ബ്രോ സോറി ബ്രോ, ഞാനും അടിച്ചു.
ഞാൻ അടിച്ചു, ഞാൻ അടിച്ചു, ഞാൻ കൊടുത്തു, ഞാൻ
പിന്നെ ഇനി അത് പഠിക്കാൻ സിറ്റുവേഷൻ കിട്ടിയെന്ന് വരൂല, മനസ്സിലായോ?
ഓമാരിക്ക് ഉള്ള അല്ല, രണ്ട് റൗണ്ട് ഒരു റൗണ്ട് അഡ്വാൻറ്റേജ് കിട്ടിയിട്ട് അപ്പഴാവുമ്പോ
ആടി അടിച്ച.
പക്ഷെ അതെങ്ങനെയാണ് നേക്കുന്ന തല എടുത്ത്?
അതാ.
ഇത് സ്നൈപ്പർ ഒന്നും ഇല്ല കേട്ടോ. എടാ അവനെങ്ങനെ എടുക്കണേ, അവനെങ്ങനെ എടുക്കണേ?
ലെഫ്റ്റ് ആരാ ലെഫ്റ്റ് റൈറ്റ് പോട്ട് ഡ്രോപ്പിന്റെ തൊട്ട് മുമ്പിൽ എടുത്ത് അതാ അവൻ നൈസ്.
അവനാണോ? അല്ല, അവന്റെ ടീമേറ്റാ.
അവന്റെ പേരെന്തുവാ? അവന്റെ പേരെന്തുവാ?
ആ വേറെ എന്തോ ഗിരീഷോ എന്തോ ജി വെച്ചിട്ട് എന്തോ ആണ്.
ശിരീഷ് ശിരീഷ് ശിരീഷോ.
ലാമ്പോ
ഡാക്കുനെ നോക്കട്ടെ, ഞാൻ ഡാക്കുനെ. അവനെവിടെയാ വരാ?
അറിയൂല.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഒരു കിങ് ഫിഷറും വെച്ച് അവിടെ നിന്ന് അടിക്കണ്ട്.
എടാ ദാ ഇവ ഇവിടെ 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 ഇവിടെ. അവ കേറി വരുന്നു, കേറി വരുന്നു, കേറി വരുന്നു. രണ്ടാം നമ്പറിന്റെ അടുത്തേക്ക്, അക്ഷയന്റെ അടുത്തേക്ക്.
കണ്ടു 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 കണ്ടു.
എവിടെ എവിടെ? ഞാൻ കണ്ടില്ലേ.
Nice nice nice.
എവിടെ?
അക്ഷയന്റെ ലെഫ്റ്റ് നോക്ക്, അക്ഷയന്റെ ലെഫ്റ്റ്.
എടാ സൈഡിൽ നിന്ന് അടിച്ചാടാ.
ആ കണ്ടു കണ്ടു കണ്ടു
അവൻ വന്നൊന്നും കേക്കണില്ല ഇയർഫോണില്.
Double takedown.
അവനെ എടുത്തു കഴിഞ്ഞാൽ 1v1 Akshay. Nice. കളി കിട്ടി, കളി കിട്ടി, കംപ്ലീറ്റ്.
ബ്രോ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
വേഗം പോ, വേറെ റൈറ്റിലോട്ട് പോ, വേറെ റൈറ്റിലോട്ട് പോ, പറയുന്നേക്ക് വേഗം പോ. അവൻ പൊക്കിക്കൊണ്ട് എന്റെ നോക്ക്, പൊക്കി പൊക്കി.
എവിടെ?
അടി അടി, അത്രേ ഉള്ളൂ.
ആ അത്രയുള്ളു.
ലെഫ്റ്റിലെ അത് കിട്ടി, അത് കിട്ടി, അത് കിട്ടി.
ആ ഓട്ടോ ആണ്, ആ ഓട്ടോ ആണ്.
അയ്യോ, ആ കില്ല് കംപ്ലീറ്റ് ചെയ്താ.
അക്ഷയ്ക്ക് എടുക്കാനുള്ളേ.
Double takedown.
അത്രയുള്ളൂ.
വേണ്ടായിരടാ, ഫുഡ് സ്റ്റെപ്പ് കേട്ടി കേട്ടോ. ലംബോ.
1v1 mass കാണിച്ചാലോ?
ഞാൻ പറയാം.
വൺ ടാപ്പ് ആയാലോ?
വേണ്ട വേണ്ട, കഴപ്പ് വേണ്ട. മുമ്പില് മുമ്പില്, തൊട്ട് മുമ്പില്. അത്രേ ഉള്ളൂ.
അല്ലാ, അത്രയുള്ളൂ.
Down.
ലൂട്ട് ചെയ്യേ,
കിങ് ഫിഷർ ബ്രോ
Good job.
loot ചെയ്യേ. കുറച്ച്
ലൂട്ടൊക്കെ പിന്നെ
എടുക്കടി
ലൂട്ട് പിന്നെ വേണം.
ഒന്നുമില്ല. ആ എന്നാ പുതിയ കണ്ണെന്നാ, പുതിയ കണ്ണെന്നാ.
സാധനം എടുക്ക അക്ഷയ, നമുക്കും വേണ്ടേ
എന്നാ കിങ് ഫിഷർ എന്നാ നിങ്ങൾക്ക് ഒന്നും
Resources here.
അതെ.
തന്നില്ലാറുണ്ടോ? എന്നാ Kingfisher upgraded bro.
Resources here.
Kingfisher ഏതാ സാധനല്ലേ?
I need equipment.
ആ AW. ഓ എന്നാ okay.
Thanks. I need
ഇനി വേണ്ട, ഇനി വേണ്ട, ഇനി AW വേണ്ട കേട്ടോ. റിക്വസ്റ്റ് ആരായിട്ട് പോയിട്ടുണ്ട്.
കേറുമ്പോ നോക്കണേ, കേറുമ്പോ നോക്കണേ. കുറച്ച് വെയിറ്റ് ചെയ്ത് കുറച്ച് പിടിച്ചാ മതിയെ.
അയ്യോ ഞാൻ ഓടിയുടെ ഓപ്പൺ.
എന്റെ ഗ്ലൂ ഇല്ലേ?
അതാ ഒക്കെ റൈറ്റ്, ഒക്കെ റൈറ്റ്, മീനിങ് റൈറ്റിലൂടെ ആ വീട്ടിലോട്ട് കേറി.
ഈ ഇതാ ഈ മോട്ടോക്ക് ഡാമേജാ.
അവനെവിടെയാ പറ, അവനെവിടെയാ പറ. ഏക്കർ എവിടെയാ?
ഒളിച്ചിക്കണു.
ലെഫ്റ്റാ?
അത്രയുള്ളൂ, അത്രയുള്ളൂ. Hacker reviving, hacker reviving ആണ്. റിവൈവ് ചെയ്തേ. എടാ അവൻ ഇവിടെ ഒളിച്ചിക്കുന്നടാ.
ഉള്ളിൽ ആ റൂമിലുണ്ട് കേട്ടോ.
First Doom.
കാല
ആ മോളിൽ കയറി, മോളിൽ കയറി. Hacker മോളിൽ, ഇനി ബാൽക്കണിന്ന് അടിക്കുക.
പ്ലെയർ നോക്കാം.
കംപ്ലീറ്റ് ആയില്ലേ?
ആ
അവൻ അവന്റെ സ്ക്രീനിൽ നിന്നെ കണ്ടിട്ട് പോലും ഇല്ല, ചുമ്മാ ഫയർ ചെയ്തതാ.
അതാടാ മീനിങ് മൂഡ് മെനു.
എന്റെ ഗ്ലൂ ഇല്ലേ?
ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമില്ല, പൊക്കണ്ട. ദാ ഇവിടെ എടുത്തണ്ട്, ഇവനെ എടുത്തേച്ചാ മതി. മറ്റേ എക്സമേറ്റ് ആണ്, മറ്റേ ഡബിൾ റേറ്റ് ഫയർ തക്ക.
റൂഫിലുള്ളവന് 260.
എടാ ഓപ്പണിൽ എടുത്താൻ അവൻ. നൈസ് നൈസ്. ആ കംപ്ലീറ്റ് ആവും കേട്ടോ, കംപ്ലീറ്റ് ആവുക.
അത്രയുള്ളൂ. വേഗം കേറ്, വേഗം കേറ്, വേഗം കേറ്.
ഏക്കർ മാത്രമല്ലേ?
Hacker മാത്രം എന്റെ റൂഫിലാണ്.
ഹാക്കറോടെ
Takedown.
ദാ ദാ, ദാ, താഴെ താഴെ താഴെ. അക്ഷയ് എങ്ങനെയും സോങ് കയറണേ.
എയ്സ് ആണ് അക്ഷയറോ, എയ്സ് ആണ്, എയ്സ് ആണ്.
പൈസ
ചാടിയിട് ചാടിയിട്.
ആ, അവന് ഇപ്പോഴോടുണ്ട്.
Double takedown.
അപ്പൊ മറ്റേ കണ്ണിച്ചിട്ട് ഹെഡ് Shot അടിക്കണം കേട്ടോ. അപ്പൊ ഇവനൊക്കെ ഹെഡ് അടിച്ചിക്കണേ ഏഞ്ചലോനൊക്കെ. കവർ എടുക്കും.
ഹെഡ് മാത്രമേ അടിക്കുള്ളൂ.
ഗ്ലിച്ച് അടിച്ചടിക്കേ. അത്രയുള്ളൂ. ഒന്നോ അത്രയുള്ളൂ, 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 അത്രയുള്ളൂ.
ഓ നൈസ്. ഒന്നൂടെ ഒന്നൂടെ.
ആ നോക്കം നോക്കി അത് കിട്ടിയ കിട്ടിയ. എയ്സേ എയ്സേ. അയ്യോ,
ശ്ശേ!
പന്നി.
എടാ കിട്ടുമായിരുന്നടാ, ഞാൻ
അക്ഷയ് ഒറ്റയ്ക്ക്
സാധനമായോണ്ട് മാത്രം രക്ഷപ്പെട്ടു.
മണ്ടത്തരം കേട്ട്.
ഇത് സ്നൈപ്പർ പ്ലേയേഴ്സിന് പിന്നെ എടുക്കാൻ കഴിയുള്ളൂ. ഞങ്ങള് കേറുമ്പത്തേക്ക് തലയടിച്ച് പൊളിക്കും.
എടാ എനിക്ക് അവൻ എത്ര പെട്ടെന്നാണ് അടിച്ചത്.
Restored EP for everybody.
ഞങ്ങളെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല, കാരണം അങ്ങനെ ഗ്ലിച്ച് അടിക്കാനേ കഴിയുള്ളൂ സ്നൈപ്പറിനെ വെച്ച്. എല്ലാരും പാടെ സ്നൈപ്പർ കളിച്ചാൽ ഷോട്ട് അടിക്കാൻ ഉണ്ടാവില്ല. എവിടെ വരുന്നേ പറ, ഹോൾഡ് ചെയ്യ്. എന്നിട്ട് ആദ്യം ഓനെ നേട് എറിഞ്ഞിട്ട് എങ്ങനെയെങ്കിലും കൊല്ലും.
അവനെ കണ്ടാ പറ, അവനെ കണ്ടാ പറ.
നിനക്ക് കൂട്ടെ, നിനക്ക് കൂട്ടെ.
എട്ടുകാലിട്ടു. അപ്പൊ അവിടെയാണ് റൈറ്റ് ഉണ്ടാവും. അപ്പൊ
എന്റെ ഓപ്പോസിറ്റ് ഇത് എന്താ സ്നൈപ്പർ പ്ലെയർ ഇവിടെ.
അപ്പൊ അവൻ തന്നെ Hacker.
Head there.
അല്ല, അവൻ സ്നൈപ്പർ ഇല്ലല്ലോ.
സ്നൈപ്പർ ഓനല്ല, ഓനല്ല സ്നൈപ്പർ പൂട്ട്.
സ്നൈപ്പർ അല്ല. നമ്മൾക്ക് അങ്ങനെ ചാടി പോകാൻ പറ്റൂല കേട്ടോ. എട്ടുകാലി കുട്ടപ്പുണ്ട് കേട്ടോ അവിടെ.
അതാണ്
എന്റെ സിംഗിൾ സ്നൈപ്പർ ആണ് എത്ര പ്രാവശ്യം?
എവിടെയാണ്?
കുടുങ്ങി അവനെ.
ആ, അതാ അതാ അതാ, അയ്യോ അവൻ
എടാ എടാ
അവതാ വട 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 എന്റെ അടുത്ത് അവന്റെ മറ്റേ പുതിയ കണ്ണാ.
ഇത്
രണ്ടുപേരുണ്ട്, രണ്ടുപേരുണ്ട്. അവരെന്തൊരു ഓട്ടോയുമാടാ.
അവിടെ
അവിടെ ഇട്രാ ഇട്രാ.
തൊടണ മൊത്തം തലയടാ.
എഞ്ചു അവനെ ഏക്കറിനെടുക്ക്. അത്ര എഞ്ചോടെ അത്രേ ഉള്ളൂ എഞ്ചോ, അത്രേ ഉള്ളൂ ബ്രോ. എഞ്ചോ സിമ്പിൾ സിമ്പിൾ.
ഓരോണ്ട് മെല്ലെ വരുമ്പോ മാത്രം എടുത്താ മതി. അതാ ക്യാൻസൽ ചെയ്തു.
മെല്ലെ കളിച്ചോ എഞ്ചോ, ചിൽ ചിൽ, മെഡടിച്ച് മെല്ലെ കളിച്ചോ. ആ
പൊട്ടി ഇത് പൊട്ടി.
എടാ
എടാ നമുക്ക് എന്തൊരു കഷ്ടകാലാടാ, ഒരു ഐശ്വര്യമില്ലല്ലോ അല്ലേ? ലക്ക് ഒരു ലക്ക് നമുക്ക് 0% ബ്രോ.
ഇതാണ് ഞാൻ മറ്റേ അക്കൗണ്ടിൽ വരാ. ഞാൻ മനസ്സിലായോ?
I need equipment.
മേടിച്ച ഞാൻ AW മേടിച്ച.
Restored EP for everybody.
11 കില്ലല്ലേ നായി.
കണ്ട പറ.
എവിടെ എനിമി? ഞാനും കണ്ടില്ലേ?
ഞാനും കണ്ടില്ല. അടുത്ത കളി ആരേലും ഒരാളെ ലെഫ്റ്റ് ഉണ്ട്.
അറിയില്ല. ആ, എവിടെ തോന്നുന്നു.
മൂന്നാ
ഏക്കർ എവിടെയാ? ഏക്കർ എവിടെയാ?
ഇവിടെ പോയിട്ടുണ്ട് ഹാക്കറും പ്ലെയേഴ്സും ഇവിടെ.
ലാംബോക്ക് ഫുട്ട് ലെഫ്റ്റ് കറങ്ങി വരുന്നു. ലാംബോ ആ വീടിന്റെ പുറത്ത് നിപ്പുണ്ട്.
ആ,
ആ
എടാ ഹൗ?
അത് ഹാക്കർ അത് ഓപ്പണിൽ അനങ്ങാതെ നിൽക്കുന്നു.
ആ അതാ നിക്കണേ.
ലെഫ്റ്റ് പോയി.
ബ്രോ മടുത്ത് ഗെയിം, ഫ്രസ്ട്രേറ്റഡ് ഗെയിം. ആ നൈസറാ നൈസറാ.
33 ഹാക്കർ പെടാ. പിന്നെ
ചെറു പൊങ്ങ് പൊങ്ങ് പൊങ്ങ്.
ഓക്കെ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. എടാ അവിടെ വന്നിട്ടോ എഞ്ചി ആ പടക്കം പൊട്ടിക്കുന്ന അവനാ.
ആ ഡൗൺ.
ഹാക്കറിന്റെ മുമ്പിൽ, ഹാക്കറിന്റെ മുമ്പിൽ.
ഏക്കർ ഓക്കെ. എടാ മോനെ, എടാ കേറി 150 ഏക്കർ ഡൗൺ 150 അത്രേ ഉള്ളൂ. കൂടി കൊടേ കൊടേ അത്രേ ഉള്ളൂ.
ഇമോട്ട് ഇമോട്ട് emote emote തന്നെ കോട്ട് കുത്തട്ടെ, എന്നാലും
Let's go. ആ ബ്രോ നമുക്ക് വരയ്ക്കാ അടിക്കാറായിട്ട് സാധനത്തിന്റെ ആവശ്യമില്ല. നമ്മുടെ തലയൊക്കെ പൊട്ടിച്ചോ.
എടാ എന്നെ ഒന്ന് ടോപ്പ് ഏറ്റി തരോ? ഇവിടെ ഒന്ന് ടോപ്പ് ഏറ്റി തരോ?
ബ്രോ പോയി ജയിച്ചാടാ കിട്ടി.
ഓൻ ലെഫ്റ്റ്.
ഞാൻ
എഞ്ചിയുടെ വിഷയം.
ഞാൻ ഒരു കാര്യം പറയാം, ഓൻ ലെഫ്റ്റ് പോവും, ഹാക്കർ ലെഫ്റ്റ് പോവും. അവിടുന്ന് ഓനെ മീനിങ് മുകളിൽ നിന്ന് പ്രഷറാക്കി കൊല്ലാം, എന്നിട്ട് കളി എടുക്കാം.
എടാ ലാസ്റ്റ് റൗണ്ടാണ്.
ഞാൻ എന്റെ ലെവൽ 4 ലാമ്പോ ഈ ലെവൽ 4 എടുത്തു.
എടാ വാള ഓണൊക്കെ ചാൻസ് കൂടുതലായിട്ട് ഈ റൗണ്ട്.
ലാമ്പോ ലാമ്പോ ലാമ്പോ.
ഇല്ല വാളൊന്നും ഓണാക്കൂല ഈ സാമാനത്തിൽ, വാളില്ലെന്ന് തോന്നുന്നു.
ഒന്നും പറയാൻ പറ്റില്ല.
ഇത് മറ്റേ സാമക്സ് സീറ്റിന്റെ സാധനമാണ്, ഹെഡ് മാത്രം ഞാൻ കണ്ടതാ.
ആ
ലെഫ്റ്റിലാരും പോയിട്ടില്ലല്ലോ.
എവിടെ ലെഫ്റ്റിൽ ആരുമില്ല.
ഒരുത്തനെ
അത് നമുക്ക് നല്ലതാ. അവൻ എല്ലാരും ഉള്ളിലാ.
രണ്ടുപേർക്ക് 60.
അവൻ കണ്ടിട്ടുണ്ട് ഞാൻ റൂഫ് കയറിയത്. എനിക്ക് അവന്റെ അടുത്ത് പൊസിഷൻ ഉണ്ട്. അപ്പൊ
എടാ എന്റെ ഇത് പോയടാ കവറ്.
എടാ 4 പേര്.
അയ്യോ എടാ എടാ, വരാൻ പറ്റൂ വരാൻ പറ്റൂ വരാൻ പറ്റുമോ?
എവിടെയാ?
ഗ്ലൂട്ട് വരണേ, വാ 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 വാ, ഗ്ലൂട്ട് വരണേ ഗ്ലൂട്ട് വരണേ.
Hacker down, hacker ഡൗൺ, വാ വാ വാ.
അത്രയുള്ളൂ അത്രയുള്ളൂ, വിട്ടോ വിട്ടോ റഷി, അത്രയുള്ളൂ അത്രയുള്ളൂ.
എടാ നൈസടാ ബ്രോ. അഡ്രോടെ തീർന്നു സ്ക്വാഡ് വൈപ്പ്. അവൻ കണ്ടിട്ടില്ല തോന്നുന്നുണ്ടോ മുകളിലുള്ളേ. പുയാർ വേർഡ് ബോയ്സ് പുയ്യ പുയ്യ. നൈസടാ നൈസ്. ഗൈസ് അഡ്രു വേല കൂടെ കയറി ഒക്കത്തിൽ അടിച്ചിട്ടടാ. അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. അവന്റെ ഷൊണ്ണക്കളി ഗൈസ് നോക്കിയാ സാധനം ഇട്ടിട്ട് അവൻ 11 കില്ല്, സാധനം ഇടാതെ ഞാൻ 9 കില്ല്. അപ്പൊ ലാസ്റ്റ് റൗണ്ടിലേക്ക് കില്ല് ഇട്ടാത്തോണ്ടോ ഇല്ല ഞാൻ അവനെ പൊട്ടിച്ചേനാ.